ഹായ് ഓൾ, ഞങ്ങൾ വന്നിരിക്കുന്നത് നോക്കി ഹെവി ആയിട്ട് റിച്ച് ആയിട്ട് ഹാൻഡ് വർക്ക് കൊടുത്തിരിക്കുന്ന ട്രാൻസ്പെറന്റ് നെക്ക് കുർത്തിയുടെ കളക്ഷനായിട്ടാണ് വന്നിരിക്കുന്നത്. ഒരുപാട് ക്വാണ്ടിറ്റി നമ്മളിവിടെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഡിഫറെന്റ് കളർ ഷെയ്ഡ്സിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. രണ്ട് പാറ്റേണിലുണ്ട് കേട്ടോ നമ്മുടെ ഈ ട്രാൻസ്പെറന്റ് കുർത്തീസ്. മെറൂണിലും ഗ്രീനിലും ബ്ലൂവിലും ബ്ലാക്കിലും ഒക്കെ ആയിട്ട് അടിപൊളി കുർത്തീസിന്റെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്കിത് medium to double X size, three X size വരെ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. Medium to three X size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. Four double nine free shipping ആണ്. അപ്പോൾ നമുക്ക് കളക്ഷൻസ് കണ്ടിട്ട് വരാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി ഒരു ഗ്രീൻ ടോൺ ആണ് വന്നിരിക്കുന്നത്. നല്ല പ്രിന്റഡ് ആയിട്ടുള്ള ജോർജറ്റ് ഫാബ്രിക്കിലാണ് നമ്മൾ ഈ വർക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല സൂപ്പർ ക്വാളിറ്റി ഐറ്റം ആണ്. ഫോർ ഡബിൾ നയൻ മാത്രമാണ് ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത്. free shipping ആണ്. ഇതാ നോക്കിയാൽ ഇപ്പോൾ കാണിക്കുന്നത് മീഡിയം സൈസ് ആണ്. നല്ല ഹെവി ഹാൻഡ് വർക്കാണ് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. വിത്ത് ലൈനിങ് ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. ഈ കോളറിന്റെ പോർഷൻസിലെല്ലാം നമ്മൾ എന്താ പറയുക ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല സൂപ്പർ ക്വാളിറ്റി ഐറ്റം ആണ്. അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ തന്നെ ഒരു ബ്ലാക്ക് ഷെയ്ഡാണ് വന്നിരിക്കുന്നത് കേട്ടോ. നല്ല സൂപ്പർ ക്വാളിറ്റി ഐറ്റംസ് ആണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നമുക്കൊരു പാർട്ടി വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റമാണ്. നെക്സ്റ്റ് എന്ന് പറയുന്നത് നല്ലൊരു ബ്ലൂ ടോൺ ആണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് ഇതിന്റെ ഓവറോൾ ലുക്ക് വരുന്നത്. നോക്കി കറക്റ്റായിട്ട് കളറും കൂടെ മെൻഷൻ ചെയ്തോണേ നമ്മൾ ഓർഡർ എടുക്കുമ്പോഴേ. ഇത് നല്ലൊരു ഡാർക്ക് മെറൂൺ ടോൺ ആണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇതാ നോക്കി അടിപൊളിയല്ലേ കാണാൻ. ഫോർട്ടി സെവൻ പ്ലസ് ലെങ്ത് ഇതിന് കൊടുത്തിട്ടുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാണ്. ഇതിന് അധികം ക്വാണ്ടിറ്റി ഒന്നും നമുക്കില്ല കേട്ടോ. ഓരോ പീസസിലും അല്ല ഓരോ സൈസിലും കുറച്ച് പീസസ് മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. നെക്സ്റ്റ് എന്ന് പറയുന്നത് നല്ലൊരു ബ്ലൂ ടോൺ ആണ് വന്നിരിക്കുന്നത്. നല്ല ഹെവി ജോർജറ്റ് ആണ് കേട്ടോ. റേറ്റ് കുറഞ്ഞ ജോർജറ്റ് ഒന്നും അല്ല. നല്ല rich hand work heavy georgette. അതായത് നോക്കി ഇതൊരു റൗണ്ട് നെക്ക് ആണ് വന്നിരിക്കുന്നത്. ഇത് നമ്മൾ ഈ ഒരു ലീഫ് പോലെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതൊരു റൗണ്ട് നെക്ക് പാറ്റേണിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നെക്സ്റ്റ് എന്ന് പറയുന്നത് നോക്കി നല്ല അടിപൊളി ഒരു കളർ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. എന്ത് രസമാണ് കാണുന്നത്. നല്ല പ്രിന്റാണ്, നല്ല സോഫ്റ്റ് ഫാബ്രിക്കുമാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് എന്ന് പറയുന്നത് മെറൂൺ ആണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇതാ നോക്കി നല്ലതായിട്ട് ക്ലോസ് വ്യൂ കാണുന്നുണ്ടല്ലോ ഇതല്ലേ. ഇത് നെക്കിൽ നമ്മൾ ഹെവി ആയിട്ടാണ് വർക്ക് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഈ ഒരു റൗണ്ട് പോർഷൻ ഇല്ലേ, അതിൽ ഹെവി ആയിട്ടും താഴോട്ടും നല്ലതായിട്ട് ഹെവി ആയിട്ട് നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു പാറ്റേൺ ആണ്, ഒരു ലീഫ് പാറ്റേൺ പോലെ വന്നിരിക്കുന്ന ഐറ്റമാണ് കേട്ടോ. കാരണം നോക്കി ഇതിങ്ങനെയാണ് വന്നിരിക്കുന്നത്. നല്ല റിച്ച് ആയിട്ട് ഹെവി ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന ഐറ്റംസ് ആണ് എല്ലാം നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. നെക്സ്റ്റ് എന്ന് പറയുന്നത് നല്ലൊരു ഗ്രീൻ ആണ് വന്നിരിക്കുന്നത്. നല്ലൊരു ഗ്രീൻ ടോൺ ആണ്. മീഡിയം സൈസ് മാത്രമാണ് ഇപ്പോൾ കാണിക്കുന്നത് കേട്ടോ. അടുത്തെന്ന് പറയുന്നത് നല്ലൊരു മെറൂൺ ടോൺ ആണ് വന്നിരിക്കുന്നത്. ഇത് പ്രിന്റ് മാത്രം ശ്രദ്ധിച്ചാൽ മതി, പ്രിന്റും വർക്കും മാത്രം ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അതിനനുസരിച്ച് ഓർഡർ തന്നാൽ മതി. അപ്പോൾ ഇത്രയും ഷെയ്ഡ്സ് ആണ് മീഡിയം ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. മെറൂൺ ആണ് വന്നിരിക്കുന്നത്. നല്ല സൂപ്പറാണ് കാണാനായിട്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് സൈസ് കണ്ടു തരാം. നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ ലാർജ് സൈസാണ് കാണിക്കുന്നത്. ഞാൻ ഈ വേറെ ഇരിക്കുന്ന ഈ ഒരു ഐറ്റം തന്നെയാണ് ഈ ഒരു ഗ്രീൻ ഷെയ്ഡ് എന്ന് പറയുന്നത്. ഇതാ എങ്ങനെയാണ് ബാക്ക് സൈഡിലത്തേക്ക് നമ്മളിവിടെ ഇങ്ങനെ ബട്ടൺ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് നെക്ക് ഇങ്ങനെ ടൈറ്റ് ആക്കി ഇടാനായിട്ട്. നെക്സ്റ്റ് എന്ന് പറയുന്നത് നല്ലൊരു ബ്ലാക്കിൽ പ്രിന്റ് വരുന്ന ഐറ്റമാണ് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ. അതാ ഞാൻ ഇത് വേറെ ഇരിക്കുന്ന പോലെ തന്നെയാണ് കേട്ടോ.
അത് നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ലൊരു ബ്ലൂ ടോൺ ആണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. ഇതാ ഇങ്ങനെയാണ് ഇതിൻ്റെ ഓവറോൾ ലുക്ക് വരുന്നത്. നെക്സ്റ്റ് എന്ന് പറയുന്നത് റൗണ്ട് നെക്കിൽ ബീഡ് കൊടുത്തിരിക്കുന്ന ഒരു ഐറ്റം ഉണ്ട്. നല്ല ഹെവിയാണ്, ബ്ലാക്കിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നല്ല പിന്നെ ഹെവി ഹാൻഡ് വർക്കും നല്ല ക്വാളിറ്റി മെറ്റീരിയലുമാണ്. ഇതൊരു പർപ്പിൾ ടോണാണ് വന്നിരിക്കുന്നത്. ലാർജ് സൈസാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇതെന്ന് പറയുന്നത് നല്ലൊരു ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. ബ്ലൂവിൽ ഹെവി ആയിട്ട് നമ്മൾ പ്രിന്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഹെവി ആയിട്ട് ഹാൻഡ് വർക്കും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള നെറ്റാണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോക്കി നല്ലൊരു ഹാൻഡ് വർക്കാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. സൂപ്പർ ഐറ്റമാണ് കേട്ടോ. ലാർജ് സൈസാണ്. Four double nine free shipping ആണ് വന്നിരിക്കുന്നത്. ഓൾ ഇന്ത്യ നമുക്ക് ഡെലിവറി അവൈലബിൾ ആയിട്ടുണ്ട്. ഇതാ ഇതിൻ്റെ ബാക്ക് സൈഡിലൊക്കെ ഈ നെക്ക് നോക്കി, കോളറിൻ്റെ നെക്ക് ബാക്ക് സൈഡിലൊക്കെ നല്ലതായിട്ട് നമ്മൾ ഹെവി ആയിട്ട് വർക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതാ ഇങ്ങനെയാണ് ഓവറോൾ ലുക്ക് വരുന്നത്. ഇതെന്ന് പറഞ്ഞാൽ റൗണ്ട് നെക്കാണ് വരുന്നത് കേട്ടോ. നോക്കി നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. നല്ല രസമുള്ള ഐറ്റമാണ്. ഇതിൻ്റെയൊക്കെ പ്രിന്റ് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. ഇതാ ഇങ്ങനെയാണ് ഇതിൻ്റെ ഓവറോൾ ലുക്ക് വരുന്നത്. അടുത്തതെന്ന് പറഞ്ഞാൽ മെറൂണിൽ വൈറ്റ് പ്രിന്റ് കയറുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. നല്ല സൂപ്പറാണ്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് സൈസ് ആയിട്ട് തരാം. നെക്സ്റ്റ് കളർ ഷെയ്ഡ് എന്ന് പറഞ്ഞാൽ ഗ്രീൻ തന്നെയാണ്. എക്സൽ സൈസാണ് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് എക്സൽ സൈസാണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. പ്രിന്റഡ് ആയിട്ടുള്ള കുർത്തിയാണ് വന്നിരിക്കുന്നത്. ഹൈ ക്വാളിറ്റി ഫാബ്രിക് ആണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത് കേട്ടോ. നല്ല റിച്ച് ആയിട്ടുള്ള ഹാൻഡ് വർക്കും ഫോർ ഡബിൾ നയൻ ഭയങ്കര വൃത്തിയായിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ്. ഇത് ബ്ലാക്ക് ആണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് എന്ന് പറയുന്നത് നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. എന്തോ റിച്ച് ആയിട്ടുള്ള ഹാൻഡ് വർക്ക് എന്നറിയാം. നല്ല നെക്കല്ലേ വന്നിരിക്കുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. ഇതെന്ന് പറയുന്നത് ഗ്രീൻ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. നല്ല ഫ്ലോറൽ പ്രിന്റ് ആണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഇത് റൗണ്ട് നെക്കാണ് കേട്ടോ. നെക്സ്റ്റ് എന്ന് പറയുന്നത് നല്ലൊരു മെറൂൺ ടോൺ ആണ് വന്നിരിക്കുന്നത്. നോക്കി നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. ഇത്രയും ലെങ്ത് നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല സൂപ്പർ ക്വാളിറ്റി ഐറ്റം ആണ്. നെക്സ്റ്റ് എന്ന് പറയുന്നത് നല്ലൊരു മെറൂൺ ടോൺ ആണ് വന്നിരിക്കുന്നത്. നല്ല മെറൂൺ കളർ ഷെയ്ഡാണ് വന്നിരിക്കുന്നത് കേട്ടോ. അതാ നോക്കി നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് നെക്സ്റ്റ് വന്നേക്കുന്നത് കേട്ടോ. നല്ല സൂപ്പർ ക്വാളിറ്റി ഐറ്റം ആണ്. എക്സൽ സൈസാണ് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് എന്ന് പറയുന്നത് മെറൂൺ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. നോക്കി എന്ത് ഭംഗിയായിട്ടാണ് നമ്മളിത് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത് അറിയാം. നല്ലൊരു ഹാൻഡ് വർക്കാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ മെറൂണിൽ ബ്ലൂ ബ്ലൂവിൻ്റെ പ്രിന്റ് കയറുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. സ്ക്വയർ നെക്കാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു മെറൂണിൽ ബ്ലൂ പ്രിന്റ് കയറുന്ന തന്നെ ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഡബിൾ എക്സൽ സൈസ് കണ്ടിട്ട് ഡബിൾ എക്സൽ സൈസാണ് നമ്മളിപ്പോൾ കാണിക്കുന്നത് കേട്ടോ. ഈ ഒരു സെയിം കുർത്തി തന്നെയാണ് ഡബിൾ എക്സലിൽ കാണിച്ചിരിക്കുന്നത്. നെക്സ്റ്റ് എന്ന് പറഞ്ഞത് നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് വന്നിരിക്കുന്നത് കേട്ടോ. നല്ല രസമല്ലേ കാണാനായിട്ട്. ഡബിൾ എക്സലിൽ ഫോർ ഡബിൾ നയൻ free ഷിപ്പിങ്ങിന് ഭയങ്കര വൃത്തിയായിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കൊണ്ടുവരുന്നതാണ് കേട്ടോ. ട്രാൻസ്പെറൻ്റൊക്കെ എല്ലാം ഇടയ്ക്കിടയ്ക്ക് കൊണ്ടുവരുന്നതാണ്. പക്ഷേ അഫോർഡബിൾ പ്രൈസിൽ റിച്ച് ആയിട്ടുള്ള ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. നല്ല അഫോർഡബിൾ ആയിട്ട് കൊണ്ടുവരുമ്പോൾ എല്ലാവർക്കും അതൊരു നല്ല ലാഭമല്ലേ. ഇതാ ഇങ്ങനെയാണ് നെക്സ്റ്റ് മെറൂൺ ആണ് വന്നിരിക്കുന്നത്. ഓക്കെ, നെക്സ്റ്റ് എന്ന് പറയുന്നത് നല്ലൊരു റെഡിഷ് മെറൂൺ എന്ന് പറയാം, ഒരു ബ്ലൂ ഷെയ്ഡാണ് കയറുന്നത് കേട്ടോ. ബാക്കിലത്തെ നെക്കിന്റെ ഇതിന് നമുക്ക് സപ്പോർട്ട് ചെയ്യാനായിട്ട് ബട്ടണൊക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതാ ഇതെന്ന് പറയുന്നത് നല്ലൊരു മെറൂണിൽ വൈറ്റ് ഫ്ലോറലാണ് കയറിയിരിക്കുന്നത്. ഇതെന്ന് പറഞ്ഞാൽ നല്ല എന്താ പറയുക ഹെവി റിച്ച് ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ. കുറച്ചുകൂടെ റിച്ച് ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഇതൊരു പർപ്പിൾ ടോണാണ് വന്നിരിക്കുന്നത്. പർപ്പിൾ നല്ല വയലറ്റ് പൂക്കളൊക്കെ കയറിയിട്ടുള്ള നല്ല ഫ്ലോറൽ പ്രിന്റാണ്. ഇത് മെറൂണിനകത്ത് ഗ്രീനും ബ്ലൂവും വൈറ്റും എല്ലാം കൂടെ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത് നല്ല അടിപൊളി നല്ല രസമുള്ളത്. ഇപ്പോൾ കോളർ വേണ്ടാത്തവർക്ക് നമുക്കിത് റൗണ്ട് നെക്കാണ്, അപ്പോൾ ഇതൊന്നുകൂടെ വൃത്തിയായിട്ട് കിടന്നോളും. കോളർ ഇഷ്ടമല്ലാത്തവരുണ്ടല്ലോ, അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഇത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് സൈസ് ഉണ്ട് തരാം. നെക്സ്റ്റ് എന്ന് പറയുന്നത് ത്രീ എക്സൽ സൈസാണ് കാണിക്കുന്നത്. ഇതാ നോക്കി എന്ത് നല്ല ചെറിയ പ്രിന്റാണ് വന്നിരിക്കുന്നത് അറിയാം. ഒരുപാട് പീസസ് ഇല്ല ത്രീ എക്സലിനകത്തിൽ. നല്ല രസമുള്ള മെറൂൺ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് എന്ന് പറയുന്നത് നല്ലൊരു പേർപ്പിൾ ടോണാണ് വന്നിരിക്കുന്നത്. ഇത് ത്രീ എക്സലിൽ മാത്രമേ ഈ ഒരു എന്താ പറയുക ഇത് നമ്മൾ കൊടുത്തിട്ടുള്ളൂ. അതൊരു പേർപ്പിൾ ടോണ്, ഇതൊരു ഗ്രീൻ ആണ് വന്നിരിക്കുന്നത്. നല്ല റിച്ച് ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. സൂപ്പർ അല്ലേ കാണാനായിട്ട്? ഞാൻ വേറെ ഇരിക്കുന്ന ത്രീ എക്സൽ ഇല്ല കേട്ടോ. ഇനിയിപ്പോൾ അത് ചോദിക്കും ത്രീ എക്സൽ അതുണ്ടോ ചേച്ചി എന്ന് ചോദിക്കും. അപ്പോൾ അതുകൊണ്ട് അതില്ല കേട്ടോ. നല്ല അടിപൊളി കളർ ഷെയ്ഡ്സ് ആണ് ത്രീ എക്സലിൽ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. നെക്സ്റ്റ് എന്ന് പറയുന്നത് നല്ലൊരു ബ്ലൂ ടോൺ ആണ് വന്നിരിക്കുന്നത്. ഇതാ ഇങ്ങനെയാണ് ഇതിൻ്റെ ഓവറോൾ ലുക്ക്. ഇനി അടുത്തത് ഫോർ എക്സലാണ് കാണിക്കുന്നത്. ഫോർ എക്സലൊക്കെ പീസസ് തീരെ കുറവാണേ. ഇതാ ഫോർ എക്സൽ എന്ന് പറയുമ്പോൾ നല്ലൊരു പർപ്പിൾ ടോണാണ് വന്നിരിക്കുന്നത്. ഈ ബാക്ക് പോർഷനിലൊക്കെ നമ്മൾ റിച്ച് ആയിട്ടുള്ള ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഈ ഒരു നെക്ക് പോർഷനിൽ നല്ല റിച്ച് ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഇത് നല്ലൊരു മെറൂൺ ഷെയ്ഡ്. ഈ രണ്ടെണ്ണം മാത്രമേ ഉള്ളൂ നമുക്ക് ഫോർ എക്സലിൽ വന്നിരിക്കുന്നത്. നല്ല പ്രിന്റ് അല്ലേ നോക്കി. ഫോർട്ടി സെവൻ ലെങ്തോളം നമ്മളിവിടെ ഫോർട്ടി സെവൻ പ്ലസ് ഉണ്ട് കേട്ടോ. ലാസ്റ്റ് എന്ന് പറയുന്നത് ഫൈവ് എക്സൽ സൈസ്. ഈ ഒറ്റ കളർ ഷെയ്ഡ്സ് മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ ഫൈവ് എക്സലിലെ. അപ്പോൾ ഇത്രയും കളർ ഷെയ്ഡ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. വേണ്ടവർ നമ്മൾ സ്ക്രീൻ കൊടുത്തിരിക്കുന്ന നമ്പറിൽ തന്നെ എൻക്വയറി ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിലേക്ക് കാണുന്നത് thank you.